പ്രജിത, കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഓ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനി
എട്ടാം ക്ലാസ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനി പെൺകുട്ടി. ആ കുട്ടി വീട്ടിൽ അമ്മയുടെ മൊബൈൽ എടുത്തുകൊണ്ട്, ആ വിഷയം അറിയാമല്ലോ, അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നുള്ളതാണ്.
അറിയാം അറിയാം.
ആ കുട്ടി വീട്ടിൽ പോയില്ല, അതിന് വല്ലാത്ത കുറ്റബോധവും തന്നെ എല്ലാവരും വഴക്ക് പറയും എന്നൊക്കെയുള്ള ഒരു ധാരണയില്ല. അങ്ങനെ നിരവധി സംഭവങ്ങൾ. ഇതൊരു ഒരു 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 സംഭവം മാത്രമല്ല, ഇതിങ്ങനെ ആ കുട്ടി അതേ ചെയ്തുള്ളൂ. ചില കുട്ടികൾ കടന്ന കൈകൾ ചെയ്യാറുണ്ട്, ആത്മഹത്യ ചെയ്യാറുണ്ട്, കുട്ടി അങ്ങനെയൊക്കെ. ഇപ്പം അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് വന്നാലും തെറ്റെന്ന് പറയുന്നത് നമ്മുടെ കുട്ടിയേക്കാൾ വലുതല്ല എന്നൊരു ധാരണ നമുക്ക് വേണ്ടേ? എന്ത് പറയുന്നു?
തെറ്റ് എന്ന് പറയുന്നത് കുട്ടിയേക്കാൾ വലുതാണോ തെറ്റ് ചെറുതാണോ എന്നുള്ളത് എപ്പോഴും ഒരു ഇതാ നം ചോദ്യമാണ്.
ചോദ്യമാണ്.
കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് തെറ്റ് തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം.
അതെ,
കുട്ടി നമുക്ക് വലുത് തന്നെയാണ് എന്നും, അതെ, കുട്ടിയും നമുക്ക് വേണം.
ആ കുട്ടി നമുക്ക് വേണം.
പക്ഷെ ഈ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലും ഒക്കെ ഒരു വ്യത്യാസം വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആണ്. നമുക്കുമൊക്കെ നമുക്കുമൊക്കെ തല്ല് കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ തല്ല് കിട്ടിയിട്ടുണ്ട്.
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട് ചേട്ടാ.
ഉം.
ഈ ഇപ്പോഴത്തെ കുട്ടികൾക്കേ ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് ഏഹ്, അധ്യാപകരൊന്നും ഒന്നും പറയില്ല.
ഉം.
അധ്യാപകർക്ക് ഒന്നും പറയാനുള്ള വോയിസ് ഇല്ല. അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ തല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ പോയി ചോദിക്കാനുള്ള നീക്കമായി, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ ഒരു പ്രശ്നങ്ങളാണ്.
ഉം. ഉം. അതെ അതെ.
പിന്നെ അധ്യാപകരും തല്ലുന്ന അധ്യാപകരുമുണ്ട്.
ഉം.
ആ തല്ലുന്ന അധ്യാപകരുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചില അധ്യാപകർ തല്ലിയിട്ട് പാടൊക്കെ കണ്ട് നമ്മൾ തന്നെ വേദനിച്ചു പോയിട്ടുണ്ട്.
ഞെട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ
അപ്പം അത്തരത്തിലല്ല ശിക്ഷിക്കേണ്ടത്.
അതെ,
പക്ഷെ കുട്ടികളോട് പ്രാഥമികമായി നമ്മൾ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം.
വേണം വേണം.
പിന്നെ ഏഹ്, ഈ പറയുന്നത് പോലെ ശിക്ഷ, ചില ശിക്ഷകളൊക്കെ നല്ലതാണ്.
ഉം.
എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
അതായത് എന്നാ നിങ്ങൾ പിടിച്ചങ്ങ് തല്ലിക്കോ കുട്ടികളെ, അങ്ങനെയല്ല പറഞ്ഞത്.
ഉം, ഉം, ഉം.
പക്ഷേ എൻ- എന്നെ സംബന്ധിച്ച് എനിക്കൊക്കെ വഴക്കേട്ടുണ്ട്, പ്രത്യേകിച്ച് മാത്സിൻ്റെ പീരീഡിലൊക്കെ ടീച്ചർമാരൊക്കെ ഏഹ്, ഭയങ്കരമായിട്ട് എ- എനിക്ക് ഞാൻ മാത്സിൽ കുറച്ച് പുറകോട്ടായിരുന്നു.
ഉം.
അപ്പോൾ മിസ് എപ്പോഴും വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, എൻ്റെ പൊന്ന് പ്രജിത, നിന്നോട് എത്ര തവണയായി പറയുന്നത്.
ഉം. ഉം.
പക്ഷേ ആ മിസ്സ് എന്നെ ആ, വഴക്ക് പറയുമ്പോഴും ശാസിക്കുമ്പോഴും എനിക്ക് കാണിച്ചു തരുവാ ചെയ്യുന്നത്. ആ കാണിച്ചു തന്നതിൻ്റെ ഓർമ്മകളാണ് ഇപ്പോഴും എനിക്കുള്ളത്. മാത്രമല്ല ഭക്ഷണം കളയുന്നതിന് നിരന്തരം വഴ വഴക്ക് കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ, നിരന്തരം വഴക്ക് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അന്ന് പിന്നെ എനിക്കൊരിക്കൽ എനിക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്.
ഉം.
പക്ഷേ അതൊക്കെ എനിക്ക് പറയുമ്പോഴേ എനിക്കതൊരു കുറച്ചിലായിട്ടല്ല, അതൊക്കെ എനിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ.
ഉം. അതെ, തീർച്ചയായിട്ടും
അന്നൊക്കെ എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ മക്കളെ നമ്മൾ തല്ലാൻ പാടില്ല, നമ്മുടെ വീട്ടിൽ പോലും തല്ലാൻ പാടില്ല.
അതെല്ലാം പ്രശ്നമാണ്. അതെ അതെ.
പക്ഷേ കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളെ നെല്ലിപ്പലക ഇളക്കുന്നത് തന്നെയാണ്.
ഉം.
അത് നമുക്ക് പറയാതിരിക്കാനും പറ്റില്ല. ഇപ്പോൾ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദമില്ലാതെ ഫോൺ എടുത്തുകൊണ്ട് സ്കൂളിൽ പോകുന്നു.
അതെ അതെ.
അധ്യാപകന് എനിക്കറിയില്ല, ആ അവർ പരസ്യമായിട്ടാണോ ഈ കുട്ടിയെ ശാസിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല.
ഉം.
പരസ്യമായിട്ടാണെങ്കിൽ പരസ്യമായി ശാസിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം അവർക്ക് ചെയ്യാം, അല്ലെ?
എന്നുള്ളതാണ്. അതെ അതെ അതെ.
വിളിച്ചു വരുത്താം. മറ്റൊരു ഇനി അതെ ഒരു ഇനിയിപ്പോൾ പ്രധാന അധ്യാപകനാണെങ്കിൽ ഒരു ടീച്ചറെ കൂടി വിളിച്ചു നിർത്തി ഈ ചെയ്തത് ശരിയല്ല, നിന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയോടും വരാൻ പറയൂ, ഞാൻ പറഞ്ഞ് സംസാരിക്കാം എന്നുള്ള രീതിയിൽ അവർക്ക് പറയാം.
മറ്റു കുട്ടികളിൽ നിന്ന് മാറ്റി നിർത്തി സംസാരിക്കാം. ഉം. അതെ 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 അതെ.
അതേ രീതിയിൽ തന്നെ സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് അതിനു മുമ്പ്.
ഉം.
ഒരു അധ്യാപകനെ നീ പുറത്തോട്ട് ഇറങ്ങ്, നിന്നെ ഞാൻ കീച്ചിക്കളയെന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥിയെ കൂടി നമ്മൾ ഇതിനു മുമ്പ് കണ്ടു.
ഉണ്ട്. പക്ഷേ അതിന് അതിനും ഒരു മറുവശമുണ്ട് എന്നൊരു വാദവും ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, പക്ഷേ
പക്ഷെ അതൊരു കുട്ടിയല്ലേ, അവനെ നമുക്ക് സമാധാനിപ്പിച്ചുകൂടെ എന്ന് ഈ അധ്യാപകനോ ഈ വീഡിയോ എടുത്തവർക്കോ തോന്നാത്ത എന്തെന്ന് വെച്ചാൽ അത് ഞാൻ ആ ഭാഗത്ത് നിൽക്കുകയാണ്. അവനത് ചോദിച്ചു, അപ്പം അവൻ്റെ വിവരക്കേടാണ്, ആയിക്കോട്ടെ. പക്ഷെ നമ്മളെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടികളുടെയൊക്കെ മനസ്സ് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴും ഒരു ഇളം മനസ്സാണ് ഇവരുടെ. നമ്മൾ അവരെ കൂടെ നിർത്തുകയാണ് വേണ്ടത്.
ചേട്ടാ കൂടെ നിർത്തണം.
ഉം.
കൂടെ നിർത്തുക എന്നുള്ളതിൻ്റെ അർത്ഥം അവർ ചെയ്ത തെറ്റിനെ നമ്മളെപ്പോഴും ചെറുതായി കാണ ചെറുതായിട്ടല്ല, ഈ ഓ പല കുറ്റവാളികളും കുറ്റം ചെയ്ത് നമ്മൾ വാർത്തയിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ നമ്മൾ പറയും ഇത് വീട്ടിൽ നിന്ന് നിയന്ത്രിക്കേണ്ടതായിരുന്നു.
ആണ് ആണ്.
ഈ വീട്ടിൽ നിന്ന് നിയന്ത്രിക്കാതെയും സ്കൂളിൽ നിന്ന് നിയന്ത്രിക്കാതെയും പോകുന്നവരാണ് വലിയ വലിയ തെറ്റുകളിലേക്ക് പോയിട്ടുള്ളത് എന്നും.
ഉം, ഉം.
അത് ചരിത്രം എടുത്താൽ നമുക്ക് മനസ്സിലാവില്ലേ ഓരോ കാര്യത്തിൻ്റെയും.
അല്ല പ്രജിത, ഈ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നു, നമ്മുടെ വീട്ടിൽ ഇപ്പം നമ്മുടെ കുട്ടികളാണെങ്കിൽ തന്നെയും ഇന്നത്തെ ഇപ്പം നമുക്ക് ഇപ്പം എന്നെ സംബന്ധിച്ച് പ്രജിതയെക്കോളം തല്ല് കിട്ടിയിട്ടുള്ളവനാണ് ഞാനൊക്കെ. ഞങ്ങൾക്കൊക്കെ ഇപ്പം മാത്സ് ടീച്ചർ വഴക്കല്ലേ പറഞ്ഞുള്ളൂ. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു സുഹൃത്തിനെ ഒരു ഞങ്ങൾക്ക് ഞങ്ങൾ മാമൻ എന്നാണ് ആ അധ്യാപകനൊക്കെ തമാശയ്ക്ക് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മാന്ത്രിക വടിയുണ്ട്, ഒരു പേരക്കമ്പ്, അതിന് ഞങ്ങൾ മാന്ത്രിക വടി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആ മാന്ത്രിക വടി കൊണ്ട് കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇവിടെയാണ് അടിക്കുന്നത്.
ഉം.
അപ്പോൾ പക്ഷേ ഈ അടിച്ച് വളർത്ത ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അധ്യാപകരോടൊക്കെ ഞങ്ങൾക്ക് വല്ലാത്ത ഇൻറ്റിമസിയൊക്കെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ പറയും, ഏഹ് എനിക്കാണെങ്കിൽ എൻ്റെ സ്കൂൾ ജീവിതത്തിൽ ഒരു വർഷം ഒഴികെ ഏതാണ്ട് എത്രയെങ്കിലും ആറ് വർഷമോ ഏഴ് വർഷമോ ഒരു ക്ലാസ് ടീച്ചർ തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. അച്ഛനെക്കാളും എന്നെ നന്നായിട്ട് അറിയാവുന്നുള്ള അധ്യാപകരായിരുന്നു. അപ്പം നമുക്കിവിടെ പഴയ അധ്യാപകരല്ല ഇപ്പ പുതിയ അധ്യാപകരെ, ആ പഴയ കാലഘട്ടമല്ല, അതെ.
ആ പഴയ കാലഘട്ടമല്ല ഇപ്പോ.
അപ്പോൾ പക്ഷേ എങ്കിലും നമുക്കുള്ളൊരു മനക്കെട്ടി ഉണ്ടായിരുന്നു. നമ്മളൊക്കെ എങ്ങനെ ഈ സമൂഹത്തിൽ എത്ര പ്രതിസന്ധിക്കിടയിലും ജീവിച്ച് ഇപ്പൊ പോകുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിന് നമുക്ക് അന്നേ കിട്ടിയ ഈ അടിയൊക്കെ കൊണ്ട് തന്നെ എന്ത് സംഭവത്തിനെയും പ്രതിരോധിക്കാനുള്ള ഒരു ശക്തിയുണ്ട്.
ഈ ടീച്ചർമാരൊക്കെ പുറ നമ്മൾ ചെയ്ത് ഹോംവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തോട്ട് ഇറക്കി നിർത്തും.
ഉം. ആ
ഏഹ് ഭയങ്കര നാണക്കേടാണോ?
ആ ക്ലാസ്സിൻ്റെ വെളിയിൽ ഇറക്കി നിർത്തണം.
പക്ഷെ നിർത്താതിരിക്കാനും പറ്റില്ല, അപ്പൊ നിൽക്കാതിരിക്കാനും പറ്റില്ല.
ഉം. അതെ അതെ.
ഇന്നത്തെ കാലത്താണെങ്കിൽ പിള്ളേർ പറയും പിറ്റേ ദിവസം പാരൻസിനെ കൂട്ടിക്കൊണ്ട് വരും, അത് വലിയ ചർച്ചാ വിഷയമാകും, വാർത്തകൾ തന്നെ നിരന്തരം വരും.
പാരൻസിനെ വിളിച്ചോണ്ട് വരും. അതെ, ചർച്ചാ വിഷയമാവും. അതെ, മുട്ടിൽ നിർത്തിയിട്ടുണ്ട് നമ്മളെ മുട്ടിൽ.
അതെ, അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോ ഞാൻ പറയുന്നത് ചേട്ടാ, തല്ലണം എന്നുള്ളതല്ല, തല്ലി ഇ- ഇന്നത്തെ കാലത്ത് തല്ലി ഒ- തല്ലി വളർത്തിയാൽ ഉപദേശിക്കാൻ പോയാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടമല്ല.
ഉം. അതെ, ഉപദേശിക്കുക. പക്ഷെ നമ്മൾ അതെ
ഇവരോട് സംസാരിക്കാം. ഇപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന ഒരു ഫാമിലിയിലെ ആ ചിലപ്പോൾ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ എനിക്കറിയാവുന്ന ഒരു ഫാമിലി, ആ ഫാമിലിയിൽ രണ്ട് ആ, ആൺകുട്ടികളാണ്. ഈ ആൺകുട്ടികളെ ഈ അച്ഛനമ്മയും വളർത്തുന്നതെന്ന് പറഞ്ഞാലേ ഭയങ്കര ഭയങ്കര കൂട്ടുകാരെ പോലെയാണ്. അപ്പോൾ പറയും, "ആ, നിനക്ക് കാമുകിമാരൊന്നും ഇല്ലേടാ?
അതെ ഉം.
അപ്പോൾ മോൻ ചോദിക്കും, ഇല്ല.
ഉം.
അതെന്താടാ ഇത്രയായിട്ട് നിനക്ക് കാമുകന്മാരൊന്നും ഇല്ലാത്തത്?
ഉം.
ആ ഇല്ലാത്തത് നിനക്ക് അന്നേരം ഉണ്ടായ കാമുകിയെ നീ നീ വിട്ടാ?
കാമുകിമാരില്ലാത്ത ആ ഉം. ഉം. ഉം.
അപ്പൊ പറയൂ, "ഏ, ഇല്ല.
ഉം.
എടാ വല്ലപ്പോഴൊക്കെ നീ ആ- അവളോട് മര്യാദക്കൊക്കെ സംസാരിക്കണ്ടേ? അപ്പം ഈ മോൻ ചോദിക്കും, അപ്പ അപ്പൻ വഴിതെറ്റിക്കോ ഞങ്ങളെ എന്ന് ചോദിക്കും.
ഉം. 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 തിരിച്ച്
പക്ഷെ ആ മക്കള് നമ്മൾ പറയും ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്ന്. ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളും ആ മക്കള് വീട്ടിൽ വന്നിട്ട് അപ്ഡേറ്റ് ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയും. അതേസമയം അപ്പൻ ഒന്ന് കണ്ണ് നീർ ഉ- തറപ്പിച്ചൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ മക്കളിലെ ഇന്നും ആ അപ്പൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കും.
അല്ല ശരിയാ.
അതായത് തള്ളിയിട്ടല്ല ആ മക്കൾ. ഓ ഇതിപ്പോ ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്, ഈ ഒരു കാരണം മാത്രം എടുത്തു പറഞ്ഞത് ഇങ്ങനെയാണ്. വളരെ വാശിയുള്ള ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിയുടെ വാശിയൊന്നും ഇന്നില്ല. അവർ പറഞ്ഞു കൊടുത്തു.
അല്ല അല്ല പ്രീത, ഇതിനകത്തെ അല്ല നമുക്ക് അതെ
അവർ ആ ഒരു രീതിയിലാണ് വളർത്തിയത്. അവരുടെ പാരന്റിങ് വളരെ മികച്ചത് തന്നെയാണ്. കാരണം ആ കുട്ടികൾക്ക് ഇന്നും അപ്പനോടും അമ്മയോടും അത്രയേറെ സ്നേഹവും കടപ്പാടും മറ്റുള്ളവരോട് ആർദ്രമായ ഒരു മനസ്സുമുണ്ട്.
അല്ല അതിൽ ഇപ്പം പറഞ്ഞതിൽ ഒരു കാര്യം, ഏഹ്, പ്രീത പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. അതായത് സ്കൂളിലെ തൻ്റെ നിത്യജീവിതത്തിൽ ഒക്കെ നടക്കുന്ന സംഭവങ്ങൾ അച്ഛനോടും അമ്മയോടും പറയണം.
ഉം.
ഈ അടുത്തിടയ്ക്കൊരു കൊച്ചുകുട്ടി ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ഏഹ്, ചാടി മിഹിർ മരിച്ചല്ലോ.
മിഹിർ.
അതെന്തുകൊണ്ടാണ്? ആ കുട്ടി മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നു, വീട്ടുകാരോടൊന്നും ഷെയർ ചെയ്തില്ല. അത് അങ്ങനെയല്ല. അത് രണ്ട്. അപ്പോൾ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്കിതേ ഒന്നേ പറയാനുള്ളൂ, കുട്ടികളെ ആദ്യം പാരൻസ് മനസ്സിലാക്കുക. അധ്യാപകരാണെങ്കിലും ഏഹ്, പിന്നെ മാതാപിതാക്കളാണെങ്കിലും അവരെ ശരിക്കും മനസ്സിലാക്കി അവർക്ക് അവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിയെങ്കിൽ, എടാ നിനക്കിത് പറ്റുന്നതല്ലല്ലോ, നിനക്ക് സാധാരണ ഇങ്ങനെ പറ്റുന്നതല്ലല്ലോ, ആ പറ്റിപ്പോയോ എന്നൊരു ആശ്വാസ വാക്ക് പറഞ്ഞുകൊണ്ട് വേണം അവരെ കൂടെ നിർത്തേണ്ടത്.
ഉം.
കാര്യം ഇന്ന് നമ്മുടെ മക്കളാണെങ്കിൽ തന്നെയും നമ്മൾ അത്രയും സ്നേഹിച്ച് വളർത്തുന്നതുകൊണ്ട് ഒരു ചെറിയ ശാസന പോലും ചിലപ്പോൾ നമ്മളെ കൂടെ മൂന്ന് ദിവസം മിണ്ടില്ല, അഞ്ച് ദിവസം ആ
ഞാനൊരു ഇന്റർഫിയർ ചെയ്യട്ടെ. ചേട്ടൻ പറഞ്ഞില്ലേ മക്കളോട് പറഞ്ഞു കൊടുത്ത് വളർത്തണമെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പല മാതാപിതാക്കൾക്കും കുട്ടികളോട് സംസാരിക്കാനുള്ള സമയമില്ല.
സമയമില്ല. അതും ഒരു പോയിന്റാണ്, അതും ഒരു പോയിന്റാണ്. കാര്യം അവർ ജോലിക്ക് പോകുന്നു, എന്തിന് ഭർത്താവിനോട് സംസാരിക്കാൻ ഭാര്യയ്ക്ക് സമയമില്ലല്ലോ, ഭർത്താവിനും ഇല്ലല്ലോ.
ഭർത്താ തിരിച്ചുമില്ല, തിരിച്ചുമില്ല.
കാര്യം ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കാനേ രണ്ടുപേർക്കും നേരം ഉണ്ടാവുള്ളൂ.
അതെ.
ഏഹ് അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയം ചെറുതല്ല.
ഈ ഒരു നമ്മൾ പറഞ്ഞ ഈ ഒരു വിഷയം ചെറുതല്ല, ഒരു സാമൂഹിക വിപത്ത്.
ഒരു വലിയ സാമൂഹിക വിപത്ത് തന്നെയാണ്.
കാര്യം ഈ ഒരു കുട്ടി ഇന്നലെ പോയി, അതൊരു വല്ലാത്ത സംഭവമായിരുന്നു.
ഉം.
ആ കുട്ടി കരഞ്ഞു പോയി എന്നാ പറയുന്നത്. രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ ആ കുട്ടി കരഞ്ഞു പോയി, വിങ്ങിപ്പോയി എന്നാ പറയുന്നത്.
ഉം, ഉം. ഉം. ഉം.
ഏതായാലും നമ്മൾ ആ ചെറുപ്പക്കാരന് നമ്മൾ ഒരുപാട് അഭിനന്ദിക്കണം. കാര്യം ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ളവരും ഉണ്ടല്ലോ എന്ന് കൂടെ നമ്മൾ ആലോചിക്കണം. കാര്യം ഇത് മറ്റേതെങ്കിലും തരത്തിലേക്ക് കൂടെ പോകാത്തത് ആ കൊച്ചുകുട്ടിയുടെ സമയം നല്ലതായതുകൊണ്ട്, അവരുടെ വീട്ടുകാരുടെ സമയമായതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമുക്ക് കേൾക്കാൻ സുഖമില്ലാത്ത വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വന്നേ.
ഉം.